അപ്പൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുവാണോ? അപ്പനോട് വണ്ടി തരുവോന്ന് ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, അപ്പൻ അമ്മ പറഞ്ഞാലേ വണ്ടി തരൂ. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, അമ്മ കാണുന്ന വിധത്തിൽ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത് പോലെ അഭിനയിക്കാം. അപ്പൊ അമ്മയ്ക്ക് സെന്റി തോന്നിട്ട് ഇന്ന് മോളെ വണ്ടി കൊണ്ടുപോക്കോന്ന് പറയും. യെസ്. അയ്യോ, അമൃത വിളിക്കുന്നു. ഹലോ, എന്താടി?
എടി എന്താ എടി, വണ്ടി കിട്ടുവോ?
നിക്കടി, ഞാൻ ചോദിച്ചോണ്ടിരിക്കുവാ, ഞാൻ പിന്നെ വിളിക്കാം.
ആ ഓക്കെ ഓക്കെ.
ആ മോളിവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ പഠിക്കുവാ ഞാൻ.
ഇവിടെ ടിവിയുടെ മുന്നിൽ ഇരുന്നാണോ മോളെ പഠിക്കുന്നത്? അപ്പുറം പോയി പഠിക്ക്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്ക്.
കോളേജിൽ കൊണ്ടുപോകാൻ വണ്ടി ഒന്ന് തരുവോ പ്ലീസ്?
എന്തിനാ മോളെ കോളേജിൽ വണ്ടി കൊണ്ടുപോകുന്നേ?
ഒരു ചെറിയ പരിപാടിയുണ്ട്, എല്ലാവരും വണ്ടി എടുത്തിട്ടാ വരുന്നേ.
എന്നാ മോക്ക് അവരുടെ വണ്ടിയിൽ പോയാ പോരെ?
ഇല്ല പറ്റൂല, എനിക്ക് ഇവിടുത്തെ വണ്ടിയിൽ തന്നെ പോണം.
അതിൽ പെട്രോളൊന്നും ഇല്ല കൊച്ചേ.
അത് ഞാൻ അടിച്ചോളാം.
ആര് പൈസ തരും?
അപ്പം പൈസ തരും.
ഷടാ.
എന്താ ഇവിടെ ഒരു കൂടിയാലോചന?
ഇവക്ക് നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വണ്ടി വേണമെന്ന്.
സ്കൂളല്ലപ്പ, കോളേജ്.
ആ കോളേജ് കോളേജ്.
എവിടെ കൊണ്ടുപോകാൻ തരത്തില്ല. അതിനാണോ ഞാൻ കാണാൻ വേണ്ടി ഒരു പുസ്തകം എടുത്ത് വെച്ച് പഠിക്കുന്ന പോലെ ഇവിടെ അഭിനയിച്ചിരിക്കുന്നത്? എനിക്ക് വണ്ടി വേണം, എല്ലാ പിള്ളേരും വണ്ടി എടുത്തിട്ടാ വരുന്നത്. നീ ഇവിടെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയ പോലെ ഞാൻ തരത്തില്ല. അല്ല പിന്നെ ഇനി എന്തിനാ ഈ ബുക്കും പിടിച്ച് ഞാൻ ഇരിക്കുന്നേ? പോ അവിടുന്ന്. നാളെ വണ്ടി എടുത്ത് കോളേജിൽ പോയി മെയിൻ ആവാന്നൊക്കെ വിചാരിച്ചതാ. ആ ഒരു ഐഡിയ കൂടെ ഉണ്ട്, അതുകൂടി ഒന്ന് പയറ്റി നോക്കാം. അതിലമ്മ വീഴും ഉറപ്പാ.
മോക്ക് സ്കൂട്ടറിൽ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം.
ആ എന്താ അപ്പ, വേഗം പറ.
ഞാൻ മോളെ നാളെ കോളേജിൽ കൊണ്ടുവിടാം. ഹാപ്പി ആയില്ലേ?
ആ ബെസ്റ്റ്.